കട്ടപ്പന സബ് ജില്ലാ കലോത്സവത്തിലെ ആദ്യ ദിന മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ എസ്എംഎച്ച്എസ്എസ് മുരിക്കാശ്ശേരിയും ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ. 116 പോയിന്റ് നേടി എസ്എംഎച്ച്എസ്എസ് മുരിക്കാശ്ശേരിയാണ് ഒന്നാം സ്ഥാനത്ത്. ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂൾ 113 പോയിന്റുമായി തൊട്ട് പിന്നിലുണ്ട്.
കട്ടപ്പന സബ് ജില്ലാ മത്സരത്തിന്റെ ഒന്നാം ദിവസം പൂർത്തിയാകുമ്പോൾ എസ്എംഎച്ച്എസ്എസ് മുരിക്കാശ്ശേരി 116 പോയിന്റുമായും സെന്റ് തോമസ് ഇരട്ടയാർ 113 പോയിന്റുമായും മുന്നേറുകയാണ്. 61 പോയിന്റുമായി ഓശാനവും 50 പോയിന്റുമായി സെന്റ് ജോർജും തേരോട്ടത്തിൽ ഒപ്പമുണ്ട്. എൽപി വിഭാഗത്തിൽ കട്ടപ്പന ഓശാനം 30, LPS Murickassery 29 point, Marykulam Marian school 29 point. UP വിഭാഗത്തിൽ ഓശാനം 30, SIUPS Pandippara 30, SMUPS Udayagiri 28. High school വിഭാഗത്തിൽ എസ്എംഎച്ച്എസ്എസ് മുരിക്കാശ്ശേരി 54, സെന്റ് തോമസ് HSS 49, Gandhiji English medium school 48. Higher secondary വിഭാഗത്തിൽ saint Thomas higher secondary school 64, SMHSS Murickassery 62, saint George HSS 50 എന്നിങ്ങനെയാണ് പോയിന്റ് നില. മത്സരം മുറുകുന്തോറും പോയിന്റ് നില മാറി മറിയുകയാണ്. ആദ്യ സമ്മാനം വാഴവര സെന്റ് തോമസ് ഹൈസ്കൂളിൽ നിന്നും ഹിന്ദി പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം നേടിയ പ്രതിഭ കരസ്ഥമാക്കി. മഴയും കാലാവസ്ഥയും രസം കൊല്ലിയായെങ്കിലും മത്സര അടുക്കും ചിട്ടയോടെയാണ് മുന്നേറുന്നത്.
ಮುದದಲ್ಲಿ ಕೇಳೈ ಸಖಿ ಸೀತಾರಾಮರ ಸುಂದರ ಚರಿತೆ ಕೇಳುವೆ. ಮುದದಲ್ಲಿ ಕೇಳೈ ಸಖಿ ಸೀತಾ.
அருமையான மாலை பொழுதினிலே முத்தமிழின் சுவைவதாக கவியரங்கிற்கு வந்திருக்கும் நல்ல உள்ளங்களை வாழ்த்தி வரவேற்கிறேன். கவிஞர் இளமை அவர்கள் எழுதிய கல்லறை வெளிச்சம் என்ற நூலினின்று எடுத்த தமிழனாய் வாழ்வோம், தமிழுக்காய் வாழ்வோம்.
ஜம் ஜம் ரத்த தித்த தித்த கிண்ண தக்க தக்க ஜம் ஜம் தா தரித்த கிண்ண தக்க நக்க ஜம் ஜம் தத்த தரித்த கிண்ண தக்க நக்க ஜம் ஜம் தா தித்த கிண்ண தக்க நக்க ஜம் ஜம் தத்த தரித்த கிண்ண தக்க.
ഓരോ സ്കൂളും മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. മത്സരത്തിന്റെ രണ്ടാം ദിവസം മത്സരം തീപാറും. ഓരോരുത്തരും ഓവറോൾ നേടുക എന്ന ലക്ഷ്യത്തോടെയാകും നാളെ വേദിയിലെത്തുക. മികച്ച പ്രകടനം ഓരോരുത്തരും പുറത്തെടുത്താൽ വിധികർത്താക്കളെ വലയ്ക്കുകയും ചെയ്യും. ആദ്യ ദിനം അപ്പീലില്ലാതിരുന്നത് വിധി നിർണയത്തിലെ നിലവാരമാണ് പ്രകടമായത്. IDUKKIVISION NEWS, Kattappana.